നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ചെടികൾ ഭക്ഷിച്ച് അത് മനുഷ്യന്റെ ജീവന് തന്നെ ആപത്തായ വാർത്തകൾ കേട്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. സത്യത്തിൽ അരളിപ്പൂവിന്റെ ചെടി ഭക്ഷിച്ചതിന് ശേഷം അല്ലെങ്കിൽ അരളിപ്പൂവ് ഭക്ഷിച്ചതിന് ശേഷം ജീവൻ നഷ്ടപ്പെട്ട യുവതിയുടെ വാർത്ത കേട്ട് അധികം കാലതാമസം വന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നത് തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ ഭക്ഷിച്ച യുവതി മരണമടഞ്ഞു എന്ന വാർത്തയാണ്. ആ വാർത്തയിൽ ഇപ്പോൾ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ആലപ്പുഴ ചേർത്തലയിലെ വീട്ടമ്മയുടെ മരണം തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചല്ല എന്ന് പോലീസ് പറയുകയാണ്. ഇന്ദുവിന് മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു എന്നതായാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതാകാം മരണകാരണമെന്നും പോലീസ് പറയുകയാണ്. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനത്തിന്റെ നിന്നാണ് പോലീസിന്റെ പ്രതികരണം വരുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും വന്ന ശേഷം കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകുമെന്നും ചേർത്തല പോലീസ് പറഞ്ഞു. ചേർത്തല സ്വദേശി ഇന്ദുവിന്റെ മരണത്തിൽ തുമ്പച്ചെടി വില്ലനായി എന്ന സംശയം ഉയർന്നിരുന്നു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. ചേർത്തല സ്വദേശി ഇന്ദുവാണ് തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിന് പിന്നാലെ മരിച്ചത്. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടായതായെന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ദുവിനെ കൂടാതെ തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവ് ജയനാഥനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്ദുവിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തുമ്പത്തോരൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ അരളിപ്പൂവ് കഴിച്ചതിന് പിന്നാലെ ഹരിപ്പാട് യുവതി മരിച്ചിരുന്നു. രാസപരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ മരണകാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് റെസ്പിറേറ്ററി മെഡിസിൻ മേധാവി ഡോക്ടർ K Venugopal പറയുന്നു. സസ്യങ്ങളിൽ നിന്നുള്ള വിഷവസ്തുക്കൾ ഹൃദ്രോഗം, പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് അപകടകരമായി മാറാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ പറയുകയാണ്. എന്തായാലും ഈ ഒരു കാരണം ഇപ്പോൾ മനസ്സിലാകുന്നത്, ഇപ്പോൾ ഈ ഇന്ദുവിന്റെ മരണകാരണം പോലീസ് ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കുന്നത് അത് ഈ തുമ്പപ്പൂ ചെടി കൊണ്ടുള്ള തോരനുണ്ടായി കഴിച്ചതല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷെ മറ്റ് എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശദീകരണം ഇതുവരെയും വന്നിട്ടില്ല. രാസപരിശോധന അടക്കമുള്ളവ നടത്തേണ്ടതുണ്ട്. രാസപരിശോധനാ ഫലം വരാത്തതുമായി ബന്ധപ്പെട്ട ഈ അരളിപ്പൂവുമായി ബന്ധപ്പെട്ടുള്ള മരണം അല്ലെങ്കിൽ അരളിപ്പൂ കഴിച്ചതിന് ശേഷമാണ് യുവതിക്ക് അസ്വസ്ഥതയുണ്ടായി മരണം സംഭവിച്ചതാണോ എന്ന് ഇതുവരെയും നിഗമനം വന്നിട്ടില്ല. എന്തായാലും നിലവിൽ ആ യുവതി ഒരു നേഴ്സും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ യുവതി തന്നെയാണ് ഡോക്ടറിനോട് മൊഴി നൽകിയത് അരളിപ്പൂവ് ഭക്ഷിച്ചിരുന്നു എന്ന്. സമാനമായ രീതിയിൽ ഇവിടെയും തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവിനും അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. എന്തായാലും രാസപരിശോധന അടക്കമുള്ള വന്നതിന് ശേഷം എന്താണ് മരണകാരണമെന്ന് വ്യക്തമാകും.